Then what is what are Upanishads? എന്താണ് ഉപനിഷത്ത്? വേദസാരമാണ് ഉപനിഷത്ത്. എന്താണ് വേദം? ഋഷി ദർശനങ്ങളാണ്, ശ്രുതികളാണ്. ശ്രുതി, സ്മൃതി, കൃതി. ശ്രുതി, സ്മൃതി, കൃതി. കൃതി ആകുമ്പോഴത്തേക്ക് ആരോ കർത്താവുണ്ട്. There is a writer, there is an author. സ്മൃതി എന്ന് പറഞ്ഞാൽ ഓർത്ത് വെക്കുക, മെമ്മറൈസ് ചെയ്യുക, അത് വീണ്ടും പ്രൊഡ്യൂസ് ചെയ്യുക. അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ശ്രുതിയായിട്ടും പ്രൊഡ്യൂസ് ചെയ്യുക, കൃതിയായിട്ടും പ്രൊഡ്യൂസ് ചെയ്യുക. പക്ഷേ ഋഷി ദർശനങ്ങൾ ശ്രുതികളായിട്ട് പറഞ്ഞു കൊടുത്തു. അത് കേട്ടവർ അതേപടി തന്നെ അടുത്തവർക്കും കേൾപ്പിച്ചു കൊടുത്തു. അന്ന് പേപ്പറില്ല, പേപ്പേഴ്സ് ഇല്ല, കല്ലിൽ പോലും എഴുതാൻ പറ്റിയ ടൂൾസ് ഇല്ല. സോ ശ്രുതികളായിട്ട് പോയി. ഇപ്പോൾ വേദങ്ങൾ ശ്രുതികളാണ്. എന്താണ് ഭഗവത്ഗീത? അതാണ് നമ്മുടെ സബ്ജക്റ്റ്. ഉപനിഷത്ത് സാരം ആണെന്ന് കണ്ടു. ഇനി എന്താണ് ഉപനിഷത്ത്? വേദസാരമാണ്. എന്താണ് വേദം? ലോകത്തിന് വേണ്ട അറിവുകൾ എന്തൊക്കെയോ അത് മാത്രമാണ് വേദം. ഓരോ കാര്യവും അത് ഞാൻ എയർഫോഴ്സിലായിരുന്നുകൊണ്ട് വൈമാനിക ശാസ്ത്രം പോലും ഒരു ദർശനമാണ്. വൈമാനിക ശാസ്ത്രം ആരാണ് അതിൻ്റെ ഉപജ്ഞാതാവ്? മഹർഷി ഭരദ്വാജന്റെയാണ്. ഇന്ത്യയിൽ ഭാരതവർഷത്തിൽ ഇല്ലാത്ത ഒരു ശാസ്ത്രവുമില്ല. ആ ശാസ്ത്രം ഉണ്ടായപ്പോൾ നമ്മൾ എഴുതി വെച്ച് അത് ശാസ്ത്ര ബുക്കുകളായിട്ട് വന്നു. അതിന് സൂക്തങ്ങളുണ്ടായി, സൂത്രങ്ങളും ഉണ്ടായി. സൂത്രം mean the formula. BODMAS is a formula. എങ്ങനെ കണക്ക്, bracket, operand, division, multiplication, BODMAS എന്ന് പറഞ്ഞതുപോലെ സൂത്രങ്ങളും ഉണ്ടായി. അപ്പോൾ യോഗ എടുത്താൽ യോഗശാസ്ത്രം, യോഗദർശനം, പതഞ്ജലി മഹർഷി, യോഗശാസ്ത്രം, യോഗസൂത്രം. യോഗസൂത്രമാണ് നമ്മുടെ മുമ്പിൽ കാണുന്ന അഷ്ടാംഗം. അപ്പോൾ വേദം എന്താണ്? ഋഷി ദർശനങ്ങൾ. എന്തായി ദർശനം? കണ്ണുകൊണ്ട് കാണുന്നത് അല്ല, കണ്ണുകൊണ്ട് മാത്രമല്ല. നമ്മൾക്ക് അഞ്ച് ഇന്ദ്രിയങ്ങളുണ്ടെന്ന് പറയുമെങ്കിലും അതിനും ഏറ്റവും ഫാസ്റ്റസ്റ്റ് പാർട്ടിക്കിൾ ലൈറ്റ് എന്ന് പറയും. പക്ഷേ ലൈറ്റിനെക്കാട്ടി ഫാസ്റ്റസ്റ്റ് പാർട്ടിക്കിളുണ്ട്. ഇപ്പൊ നമ്മൾ ഞാൻ പറയുകയാണ്, നമുക്ക് എല്ലാവർക്കും കൂടെ നയാഗ്ര വെള്ളച്ചാട്ടത്തിന്റെ മുമ്പിൽ നിൽക്കുന്നതായിട്ട് ആലോചിക്കുക. നയാഗ്ര വെള്ളച്ചാട്ടം കണ്ടവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. പക്ഷെ സിനിമയിലോ ടി വിയിലോ എവിടെയൊക്കെ കണ്ടവരെല്ലാവരും ആ നയാഗ്ര വെള്ളച്ചാട്ടത്തിന്റെ മുമ്പിൽ നിൽക്കുന്നതായിട്ട് നമ്മളിപ്പോൾ ആലോചിക്കുകയാണ്. So the mind travels faster than light. അത് നമ്മുടെ മുമ്പിൽ നടക്കുന്ന കാര്യങ്ങൾ. ഇനിയോ മുമ്പോട്ട് പോകാം. ചെറുപ്പക്കാരുമുണ്ട്, അമ്മൂമ്മയും അപ്പൂപ്പനും ആവാത്ത ആൾക്കാരുണ്ട്. അവരോട് പറയാ, നിങ്ങൾക്കൊരു കൊച്ചു കുഞ്ഞ്, നിങ്ങളുടെ പൗത്രൻ അല്ലെങ്കിൽ മകളുടെ മകൾ ഉണ്ടായെന്ന് വിചാരിക്കുക. ആ കുഞ്ഞിങ്ങനെ എടുത്ത് ഓമന തിങ്കൾ എന്ന് പാടുന്നു വിചാരിക്കുക. അപ്പോഴത്തേക്ക് അങ്ങ് വിചാരിക്കും മൈൻഡ് മുമ്പോട്ട് പോയി. അപ്പൊ മൈൻഡും മനസ്സും ഒരു ഇന്ദ്രിയമാണ്. പക്ഷെ ഇതിനൊക്കെ അപ്പുറത്തേക്കുള്ള ഇന്ദ്രിയങ്ങളെ ഡെവലപ്പ് ചെയ്തെടുത്ത സ്വാധ്യായത്തിലൂടെ സ്വാഭ്യാസത്തിലൂടെ ഡെവലപ്പ് ചെയ്തെടുത്ത ആത്മീയജ്ഞാനം ഡെവലപ്പ് ആൾക്കാരെയാണ് ഋഷിമാരെന്ന് പറയുന്നത്. അവർ കണ്ടതിനെയൊക്കെ ദർശനങ്ങൾ എന്ന് പറഞ്ഞാൽ മിയർ വിഷൻ അല്ല, വെറും കാഴ്ചയല്ല, ഉൾക്കാഴ്ചകളാണ്. ആ ഉൾക്കാഴ്ചകളിലൂടെ ദൈവജ്ഞാനം ദേവജ്ഞാനം നമ്മുടെ മുമ്പിൽ വെച്ചു. അത് വേദമായി മാറി. ഈ വേദം മുഴുവൻ ശാസ്ത്രമാണ്. ആ ശാസ്ത്രം ഓരോ ശാഖയായിട്ട് നമ്മുടെ മുമ്പിലിട്ട് തന്നു. അങ്ങനെ ആകെ ആയിരത്തി ഒരുന്നൂറ്റി എൺപതോളം ശാഖകളുണ്ട്. പ്രപഞ്ച തത്വങ്ങളും സത്യങ്ങളും തത്വങ്ങളും ആത്മജ്ഞാനം എല്ലാം കൂടെ എടുത്ത് ബേസിക് നോളജ് എല്ലാം കൂടെ എടുത്ത് ഇരുപത്തിയൊന്ന് ശാഖകളുണ്ട്. ആ ശാഖകളാണ് നമ്മുടെ മുമ്പിൽ ഋഗ്വേദമായിട്ട് വന്നിരിക്കുന്നത്. ഈ പറഞ്ഞ ഇരുപത്തിയൊന്നോളം വരുന്ന ഇരുപത്തൊന്നോ ആയിരമോ അതൊന്നും ഒരു കാര്യമല്ല, ബേസിക് ഒരു നമ്പർ പറഞ്ഞേ ഉള്ളൂ. പക്ഷെ ഇരുപത്തൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഏറ്റക്കുറച്ചിലുണ്ടാവാം. ഇനിയോ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മാധ്യമങ്ങളിലൂടെ through some kind of a medium മറ്റുള്ളവരിൽ എത്തിക്കുക. അത് യജ്ഞങ്ങളായും പല രീതിയിൽ എത്തിച്ചു. അങ്ങനെ നൂറ്റിയൊൻപതോളം മാധ്യമങ്ങളിലൂടെ മറ്റുള്ളവരിൽ എത്തിക്കുന്നു. അത് യജുർവേദമായി മാറി. ഈ പറഞ്ഞ തത്വങ്ങളും ബേസിക് പ്രിൻസിപ്പിൾസും മീഡിയംസും അതിനെ സമന്വയിപ്പിക്കണം, ഒരു ഇന്റർഫേസ് വേണം. അത് കൂടുതൽ വേണ്ടി വന്നു. ആയിരത്തോളം ശാഖകൾ ചേർന്നതാണ് സാമവേദമായി മാറിയത്. അപ്പൊ ഇരുപത്തിയൊന്ന്, നൂറ്റിയൊൻപത്, ആയിരം. ഇനിയും കുറെ മിസ്സലേനിയസ് വന്നു, സകലം ലെഫ്റ്റ് ഓവർ അവശേഷിച്ചത്, അതെല്ലാം കൂടെ ചേർന്ന് ഏകദേശം അമ്പതോളം വന്നു. അത് അഥർവവേദമായി മാറി. അങ്ങനെ ഈ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊന്ന്, നൂറ്റി ഒമ്പത്, ആയിരം, അമ്പത് നമ്പർ കണക്ക് വലിയ ചിലയിടത്ത് പറഞ്ഞ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഏഴ് എന്നുള്ളത്. ഓരോ ഈ പറഞ്ഞ ശാഖകളും അതിനെ ഡെവലപ്പ് ചെയ്ത് ഋഗ്ദർശനങ്ങൾ മനുഷ്യരുടെ മനസ്സിലേക്ക്, മനുഷ്യരുടെ മുമ്പിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ അത് സ്മൃതിയാവണം. ഒരാൾ ഓർത്തിരുന്ന് വിശകലനം ചെയ്ത് ശാസ്ത്രീയപരമായിട്ട് ചെയ്യണം. അത് വേദാംഗങ്ങൾ, വ്യാകരണം, ജ്യോതിഷം, കൽപ്പം, നിരുക്തമൊക്കെ ഡെവലപ്പ് ചെയ്തതിന് ശേഷം മുമ്പോട്ട് വന്നു. അതാണ് ഉപനിഷത്തുക്കളായത്. അപ്പൊ വേദത്തിൽ പറഞ്ഞിരിക്കുന്ന ശാഖകൾ നമ്മുടെ മുമ്പിൽ നമ്മൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ എത്തിയതാണ് ഉപനിഷത്തുക്കൾ. അതുകൊണ്ട് വേദത്തിന്റെ essence, the end of Veda, അന്തം ഓഫ് വേദ, വേദാന്ത ഉപനിഷത്ത്. വേദത്തിന്റെ സാരമാണ് ഉപനിഷത്ത്, ഉപനിഷത്തിന്റെ സാരമാണ് ഭഗവത്ഗീത. അതെങ്ങനെയായി? ഈ വേദം വ്യസിച്ച മുനി കേട്ടിട്ടുണ്ടല്ലോ, മോദം വരാഞ്ഞ് പുനരേതച്ച കാലകില, നമ്മളെല്ലാം പാടാറുണ്ട് അല്ലേ കീർത്തനങ്ങളിൽ. ആ വേദവ്യാസൻ, വ്യാസം എന്ന് വെച്ചാൽ ഡയമീറ്റർ, വ്യാസം വെച്ചാൽ ഡയമീറ്റർ. അപ്പൊ വേദത്തിനെ ഇങ്ങനെ ഒരു സർക്കിളിനെ ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്യുന്ന വ്യാസം കൊണ്ട് ഡയമീറ്റർ വേണം. അപ്പൊ വേദത്തിനെ വിസിച്ചു അദ്ദേഹം, ക്ലാസിഫൈ ചെയ്തു. അദ്ദേഹമാണ് നാലായിട്ട് ക്ലാസിഫൈ ചെയ്ത് വേദവ്യാസൻ.
വേദശാല വേദവ്യാസനെല്ലാം ക്ലാസിഫൈ ചെയ്ത് ഉപനിഷത്തുകളുമായതിനു ശേഷം ഈ ഇത്രയും ശാഖകൾ തമ്മിൽ കുറേ ഓവർലാപ്പ് ഉണ്ട്. ഈ ഓവർലാപ്പ് ഒരാൾ പഠിച്ചു വരുമ്പോൾ അവിടെയും ഇവിടെയും കാര്യം പറയും. കെമിസ്ട്രിയിലും മോളിക്കുൾ പറയും, ഫിസിക്സിലും മോളിക്കുൾ പറയും. സോ what, അതിനെന്താ, അതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ പെട്ടെന്ന് സാധാരണ കുഞ്ഞുങ്ങൾക്ക്, സാധാരണ പൈക്കിടാങ്ങൾക്ക്, സാധാരണ നമ്മളെ പോലുള്ളവർക്കൊക്കെ പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഓവർലാപ്പൊക്കെ മാറ്റിയിട്ട് എസൻസ് മാത്രം എടുത്ത് കൊടുക്കണം സിറപ്പിൽ. പക്ഷേ മധുരിക്കുകയും വേണം, അട്രാക്റ്റീവ് ആയിരിക്കണം, ആകർഷണീയത ഉണ്ടായിരിക്കണം. അങ്ങനെ വേദവ്യാസ മുനി ശാഖകൾ തമ്മിലുള്ള ഓവർലാപ്പെല്ലാം മാറ്റിയിട്ട് ഈ വേദത്തിന്റെ സാരം, ഉപനിഷത്തിന്റെ സാരം എല്ലാം കൂടെ എടുത്ത് നമ്മളുടെ മുമ്പിലോട്ട് വെച്ച് തന്ന നമ്മളുടെ സൗഭാഗ്യമാണ് ഭഗവത്ഗീത. അപ്പോൾ ഭഗവത്ഗീത എന്താണെന്ന് ആരെങ്കിലും ചോദിച്ചാൽ വേദസാരം, ഉപനിഷത് സാരം. അത് ദുഗ്ധം ഗീതാമൃതം മഹത്, മഹത്തായ ഗീതാമൃതമാണ് ഈ കറന്നെടുത്തത്. എവിടുന്നാ കറന്നെടുത്തത്? ഗാവോ, ഗായ്ക്കളെയാണ്. ഗായ്ക്കളാരാ? പശുക്കളാരാ? പശുക്കൾ ഉപനിഷത്തുക്കളാണ്. അതാണ്.